Sir, ബഹുമാനപ്പെട്ട അംഗം ശ്രീ ഷാഫി 12 മിനിറ്റ് സംസാരിച്ചപ്പോൾ ഒരു ഘട്ടത്തിൽ പോലും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കേരളത്തോട് കാട്ടുന്ന അവഗണനയെ സംബന്ധിച്ച് ഒരു വാക്ക് പറഞ്ഞില്ല. നിങ്ങളുടെ ഈ അന്തർധാരയാണ് ജനങ്ങൾ നന്നായി തിരിച്ചറിയേണ്ടത്. സാർ, ഇവിടെ അതെ അതെ, നിങ്ങളെ കുറച്ച് പേരെ ഊണ് കഴിക്കാൻ വിളിച്ചു. ഊണ് കഴിക്കാൻ വിളിച്ച ആളുകൾ ഒന്നൊന്നായി പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് നിങ്ങൾ മറന്നു പോകരുത്. കേരളത്തിലെ സാർ കേരളത്തിലെ പൊതുമേഖലയെ സംരക്ഷിക്കാൻ, കേരളത്തിലെ പൊതുമേഖല, ഞാൻ യഥാർത്ഥ വിഷയത്തിലേക്ക് വരാം. കേരളത്തിലെ പൊതുമേഖലയെ സംരക്ഷിക്കാൻ ഈ ഗവൺമെന്റ് എടുത്ത താല്പര്യം കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിലെ ഒരു ഗവൺമെന്റ് സ്വീകരിച്ചിട്ടില്ല. രാജ്യത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങളെ വിറ്റുകൊണ്ടിരിക്കുന്ന ഘട്ടമാണ്. അത് നിങ്ങൾ തുടങ്ങിയതാണ് ആ വിൽപ്പന. ആ തുടങ്ങിയത് BJP ശക്തമായി നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ കേരളത്തിലെ സപ്ലൈകോ ആണെങ്കിലും പൊതുമേഖലാ സംരംഭങ്ങളെയാണെങ്കിലും അത് സംരക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ നടപടിയും ബദൽ നയമാണ് ഞങ്ങൾ നടപ്പാക്കുന്നത്. അതിൽ ഒരു സംശയവും വേണ്ട. നിങ്ങൾ അറിയേണ്ടുന്നത് സാർ, ഇവിടെ ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം തന്നെ 25 പുതിയ വിൽപ്പനശാലകൾ സപ്ലൈകോ ആരംഭിക്കുകയുണ്ടായി. 25 പുതിയത്, 70 വിൽപ്പനശാലകൾ നവീകരിച്ച് അപ്ഗ്രേഡ് ചെയ്യുകയുണ്ടായി. സാർ, വേറൊരു കാര്യം അറിയേണ്ടുന്നത്, 1625 വിൽപ്പനശാലകളിലേക്ക് കേരളത്തിലെ സപ്ലൈകോ ഉയർത്തുകയാണ് ചെയ്തത്. എന്നാൽ ഇവർ ചെയ്തത് എന്താ? ഇവർ കേരളത്തിലെ മാവേലി സ്റ്റോറിനെ താഴിട്ട് പൂട്ടി വാമന സ്റ്റോർ എന്ന പേരിലാണ്. മാവേലി ആര്, വാമനനാര്? സാർ, അങ്ങനെ ചെയ്തവരാണ്. അതുകൊണ്ട് ആ കഥകളൊന്നും പറഞ്ഞ് ഞങ്ങളെ ഇവിടെ ന്യായം പറയണ്ട. സാർ, ഇവിടെ നമ്മളെല്ലാം അറിയേണ്ടുന്നത് കേരളത്തിലെ ഇന്നോ ഇന്നലെയോ സപ്ലൈക്കൊക്കെ ഉണ്ടായ ബാധ്യതയല്ല, നിങ്ങളുടെ കാലത്തെ ബാധ്യതയെ സംബന്ധിച്ച് നിങ്ങൾ മറന്നു പോവുകയാണ്. സാർ, 2011 മുതൽ 2016 വരെയുള്ള കാലയളവിൽ ആ മന്ത്രി അടക്കം ഇരിപ്പുണ്ട് അപ്പുറത്ത് 347 കോടി രൂപയാണ്. ഇതെല്ലാം ഓഡിറ്റിൻ്റെ റിപ്പോർട്ടിൻ്റെ കൃത്യമായ കണക്ക് നിയമസഭയിൽ വച്ചിട്ടുള്ളതാണ്. 347 കോടി രൂപയുടെ ബാധ്യത സപ്ലൈകോക്ക് അന്ന് വിപണി ഇടപെടലുമായി ബന്ധപ്പെട്ട് തന്നെ നൽകുകയുണ്ടായി. അപ്പോൾ അത് ശരിയാ, അത് നിങ്ങൾ അറിയേണ്ടുന്നത്. എന്നാൽ അന്ന് വാമന സ്റ്റോറാക്കാനും ഷോപ്പുകളെ അടയ്ക്കാനുമുള്ള നടപടിയാണ് സ്വീകരിച്ചതിനിടയിലാണ് ഈ ബാധ്യത. എന്നാൽ ഇതല്ല. ഇന്ന് കേരളത്തിൽ വിപണി ഇടപെടലിൻ്റെ കാര്യത്തിൽ കഴിഞ്ഞ 2 മാസമായി ചില ഉൽപ്പന്നങ്ങളുടെ കുറവുണ്ടെന്നുള്ള കാര്യം ഞങ്ങൾ അഡ്മിറ്റ് ചെയ്യല്ലേ? ഞങ്ങൾ അഡ്മിറ്റ് ചെയ്യുകയാണല്ലോ. അല്ല, വഴങ്ങുന്നില്ല, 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 വഴങ്ങുന്നില്ല.
നോ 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 നോ, അദ്ദേഹം ഈൽഡ് ചെയ്യുന്നില്ല. ശ്രീ അനൂപ്, അദ്ദേഹം വഴങ്ങുന്നില്ല.
അപ്പൊ അതുകൊണ്ട് വഴങ്ങുന്നില്ല
മിനിസ്റ്റർ, ബഹുമാനപ്പെട്ട മിനിസ്റ്റർ പറഞ്ഞോ? ബഹുമാനപ്പെട്ട മിനിസ്റ്റർ പറഞ്ഞോ?
സാർ. അതുകൊണ്ട് കഴിഞ്ഞ 7.5 വർഷക്കാലം ഈ കേരളത്തിലെ മാതൃകാപരമായ പ്രവർത്തനമാണ് വിപണി ഇടപെടൽ നടത്തിയിട്ടുള്ളത്. എന്ന് മാത്രമല്ല, കോവിഡിൻ്റെ കാലത്ത്, പ്രളയത്തിൻ്റെ കാലത്ത് ആയിരക്കണക്കിന് 6000 കോടിയോളം രൂപയുടെ ബാധ്യതയാണ് ഈ സർക്കാർ ജനങ്ങൾക്ക് ആശ്വാസം പകരാൻ നൽകിയത്. അതെല്ലാം തന്നെ ഉൽപ്പന്നങ്ങൾ സൗജന്യമായി കിറ്റിലൂടെ കൊടുക്കുന്ന നിലപാട് സ്വീകരിച്ചു. എന്തെങ്കിലും നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് നിങ്ങളുടെ ഭരണകാലത്തെക്കുറിച്ച് പറയാൻ കഴിയുമോ? ഇന്നത്തെ പത്രത്തിലെ കണക്കെന്താ സാർ? ഇന്നത്തെ പത്രത്തിലെ കണക്കെന്താ? 2023 നവംബർ മാസത്തിലെ ദേശീയ ശരാശരി 5.55% വിലക്കയറ്റത്തിന്റെ കണക്ക് പറയുന്നത്. കേരളത്തിലാണെങ്കിലോ 4.80. ഡിസംബറിലോ ദേശീയ ശരാശരി 5.69, കേരളത്തിൽ 4.28. ഇന്ന് പത്രങ്ങൾ എഴുതിയിട്ടുണ്ട് വാർത്ത. കേരളത്തിലെ മാത്രമല്ല, തൊട്ടടുത്ത സംസ്ഥാനങ്ങളെടുത്തു ഉത്തർപ്രദേശിൽ 5.53, രാജസ്ഥാനിൽ 6.95, ഒറീസയിൽ 8.73, ഉൽപാദക സംസ്ഥാനമായിട്ടുള്ള ഹരിയാനയിൽ 6.72, പഞ്ചാബിൽ 5.95, നിങ്ങൾ ഭരിക്കുന്ന കർണാടകത്തിൽ 6.65, ഹിമാചൽ പ്രദേശിൽ നിങ്ങൾക്കറിയാം 5.23, തെലങ്കാനയിൽ 6.65. ഇതായിരിക്കുമ്പോൾ ഈ കേരളത്തിൽ വിലക്കയറ്റം പിടിച്ചു നിർത്തുവാൻ ഫലപ്രദമായ വിപണി ഇടപെടൽ സപ്ലൈകോ ആണെങ്കിലും കൺസ്യൂമർ ഫെഡ് ആണെങ്കിലും മറ്റ് കാർഷിക സ്ഥാപനങ്ങളാണെങ്കിലും ഇതെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനം ജനങ്ങൾക്ക് നന്നായിട്ടറിയാം.